വനിതാ സാമാജികർ മാത്രമുള്ള സഭാസമ്മേളനത്തിന് വേദിയായി പഴയ നിയമസഭാ ഹാൾ. ജനുവരിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം മൂന്നാം പതിപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃകാ നിയമസഭയാണ് ഈ കാഴ്ചയ്ക്ക് സാക്ഷിയായത്.
ബഹുമാനപ്പെട്ട സഭാംഗങ്ങളെ, ബഹുമാനപ്പെട്ട സഭാധ്യക്ഷ.
Discipline foreign.
Good morning. Good morning.
പുനരുപയോഗിക്കാവുന്ന പാത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
സ്പീക്കറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തുടങ്ങി വാച്ച് ആൻഡ് വാർഡ് വരെ വനിതകൾ.
അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി ഹരിതകർമ്മ സേനയുടെ സഹായവും ഉറപ്പാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം പോലും നിയമനിർമ്മാണ സഭകളിൽ സാക്ഷാത്കരിക്കാൻ കഴിയാത്ത നമുക്ക് മാതൃകാ നിയമസഭയിലെ ഈ കാഴ്ച ഒരു അപൂർവ നിമിഷം.
വിവിധ കേന്ദ്രങ്ങളിൽ ബയോ ടോയ്ലറ്റ് സൗകര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദ ടൂറിസം ഉറപ്പാക്കുന്നതിനായി ബോധവൽക്കരണ ക്ലാസുകളും ബോധവൽക്കരണ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കൽ, കൃത്യമായി തരംതിരിക്കൽ, ജൈവ മാലിന്യവും ദ്രവമാലിന്യങ്ങളും ഉറവിടത്തിൽ സംസ്കരിക്കൽ, അജൈവ പാഴ്വസ്തുക്കൾ ഹരിതകർമ്മ സേനകൾ വഴി കൈമാറൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ജനപങ്കാളിത്തത്തോടെ നടത്തുന്നതാണ്.
വനിതകളുടെ നിയമസഭയിലെ ആദ്യ അടിയന്തര പ്രമേയ വിഷയം തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ എന്നതായിരുന്നു.
കൈത്തടികൾ എന്നിവ സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ട്. വിപുലമായ അന്വേഷണങ്ങൾ വിപുലമായ അന്വേഷണങ്ങളും കേസെടുക്കുന്ന രീതിയിലും സർക്കാർ മാറ്റം വരുത്തിയിട്ടുണ്ട്.
അമിത ജോലിഭാരം കാരണം ആത്മഹത്യ ചെയ്ത സ്ത്രീകളുടെ പേരുൾപ്പെടെ പരാമർശിച്ച് പ്രതിപക്ഷം ഭരണപക്ഷത്തിന് നേരെ ആഞ്ഞടിച്ചു.
വെച്ച് തന്നെ റേപ്പിനിരയായി മരണപ്പെടുകയുണ്ടായി. മേഡം, ലിംഗപരമായ വിവേചനം ഇന്ന് പല സാധ്യതകളിലും തൊഴിൽ മേഖലകളിലും സ്ത്രീകൾ നേരിടുന്നുണ്ട്. ഭരണഘടന പ്ര- അനുച്ഛേദ പ്രകാരം പതിനാലും പതിനാറും നിലനിൽക്കെ തന്നെയാണ് മുത്തമ്മ എന്ന ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥയ്ക്ക് അവസര സമത്വത്തിന് കോടതിയെ സമീപിക്കേണ്ടി വന്നത്.
മാതൃകാ നിയമസഭ ഇത്തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിനും വേദിയായി. ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച അഷ്ടമി അഭിലാഷ് സഗൗരവത്തിൽ പ്രതിജ്ഞ ചെയ്ത് ഭരണപക്ഷ എം എൽ എ ആയി അധികാരമേറ്റെടുത്തു.
നിയമസഭയിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
മാർ ഇവാനിയോസ് കോളേജിലെ സ്നേഹ പോളായിരുന്നു speaker. Kulathur government arts and science കോളേജിലെ ആദിത്യ എ വി മുഖ്യമന്ത്രിയായും പാറശാല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലീഗൽ സ്റ്റഡീസിലെ ഭാഗ്യ പി സതീഷ് പ്രതിപക്ഷ നേതാവായും തിളങ്ങി.
നല്ലൊരു നിർദ്ദേശമാണ് അംഗം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാലിന്യ സംസ്കരണത്തെ പറ്റി ബോധവൽക്കരിക്കാനായി അധ്യാപകരെ പ്രാപ്തരാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ വകുപ്പിന്റെ സഹായത്തോടു കൂടി
തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്വാശ്രയ കോളേജുകളിലെ നൂറ്റി അൻപത്തി അഞ്ചോളം വിദ്യാർത്ഥിനികളാണ് മാതൃകാ നിയമസഭയിൽ പങ്കെടുത്തത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്.
ഭാഗത്ത് നിന്ന് നടന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വിജയകരമായി നടന്നില്ല എന്നുള്ളതിന് തെളിവ് തന്നെയാണ്.
Suryagayathri, Kerala Vision News, Thiruvananthapuram.